പണവും അധികാരവും നമ്മെ അടിമകളാക്കുവാൻ സാധ്യത. ത്രികാല പ്രാർത്ഥനയ്ക്കൊടുവിൽ നൽകിയ സന്ദേശത്തിൽ മാർപ്പാപ്പ പറഞ്ഞു, പണവും അധികാരവും ആനന്ദവും നമ്മെ അടിമകളാക്കുകയും സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്തേക്കാം. പകരം ദൈവത്തിന്റെ സ്വതന്ത്രമായ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ നിറയാനും വികസിക്കുവാനും അനുവദിക്കുകയാണെങ്കിൽ ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് നൈസർഗികമായി ഒഴുകും. നാം സ്വാതന്ത്ര്യത്തിൽ വളരുകയും അതിൻ്റെ സൗരഭ്യം നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും പരത്തുകയും ചെയ്യും. ഈശോ സമ്പത്തിന് അടിമയായിരുന്നില്ല. അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ദരിദ്ര ജീവിതമാണ് അവിടുന്ന് തിരഞ്ഞെടുത്തത്. രോഗികളെ ശുശ്രൂഷിക്കുകയും സഹായം ചോദിച്ചു വന്നവരെ തിരിച്ചൊന്നും ചോദിക്കാതെ സഹായിക്കുകയും ചെയ്തു. അധികാരത്തിൽ നിന്നും അവിടുന്ന് സ്വതന്ത്രനായിരുന്നു. തന്നെ അനുഗമിക്കുവാൻ ആഹ്വാനം ചെയ്തുവെങ്കിലും ആരെയും അതിനായി നിർബന്ധിച്ചില്ല. അധികാരികളിൽ നിന്ന് പിന്തുണ തേടിയില്ല. മറിച്ച് എല്ലായ്പ്പോഴും എളിയവരുടെ പക്ഷം ചേരുകയും തന്റെ ശിഷ്യരോടും അപ്രകാരം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രസിദ്ധിയും അംഗീകാരവും അവിടുന്ന് ആഗ്രഹിച്ചില്ല. സത്യാന്വേഷണത്തെ അതുകൊണ്ട് തന്നെ അവിടുന്ന് ഉപേക്ഷിച്ചുമില്ല. താൻ മനസ്സിലാക്കപ്പെടാതിരിക്കാനോ അപ്രിയനാകാനോ ഉള്ള സാധ്യത ഭയന്ന് സത്യം പറയുന്നത് ഒരിക്കലും നിർത്തിയില്ല. അതിനായി കുരിശിൽ മരിക്കാൻ പോലും ഭയപ്പെട്ടില്ല. യേശുവിന്റെ ഈ സ്വാതന്ത്ര്യത്തെ ധ്യാനിക്കുവാൻ സമയം ചെലവഴിക്കുക. എന്നിട്ട് ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളിലാണ് പണത്തിന്റെയും അധികാരത്തിന്റെയും വിജയത്തിന്റെയും മിഥ്യകൾ നമ്മെ തടവിലാക്കിയിരിക്കുന്നതെന്ന് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക.